അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, welcome back to my channel. ഇതിപ്പം ഞാൻ കാണിക്കുന്നത് ഇന്നലെ രാത്രി കഴിക്കാനുള്ള ഫുഡാണ്. അതിന് നമ്മൾ ഇത് കൂന്തൽ റോസ്റ്റാണ്. കൂന്തൽ കണവ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ റോസ്റ്റ് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അരി അരച്ചുണ്ടാക്കുന്ന പത്തിരിയാണ്. അത് രണ്ടും ആയിരുന്നു രാത്രി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. വീഡിയോക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ കുറച്ചും കൂടി റീച്ച് ആവും. അപ്പം മാക്സിമം പറ്റുന്നവർ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. പിന്നെ ഇതിങ്ങനെ വേകുന്നുണ്ട്. കൂന്തൽ എണ്ണയിലൊന്ന് മൊരിച്ചെടുക്കുന്നതാണ്. പൊരിച്ചതിന് ശേഷമാണ് നമ്മൾ ഇപ്പുറത്ത് വേറെ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് ഇത് ഒരു കറി പോലെ പത്തിരിക്ക് കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എണ്ണയിലേക്ക്.